Daily_buzz_malayalam എല്ലാവർക്കും സ്വാഗതം. ഓം നമഃ ശിവായ. കൈലാസ യാത്രയെക്കുറിച്ച് കേൾക്കാനും അവിടുത്തെ ഓരോ അനുഭവങ്ങൾ അവിടെ പോയ ഭക്തർ പറയുന്നത് കേൾക്കാനും എല്ലാം എന്തൊരു രസമാണല്ലേ. കാരണം അവിടേക്ക് പോവുക എന്ന് പറയുന്നത് കൈലാസ പർവ്വതത്തിൻ്റെ താഴെ പോവാനും അതുപോലെ മാനസരോവർ ആ ശ്രീ പാർവതി കുളിക്കുന്ന ആ തടാകം കാണാനുള്ളൊരു ഭാഗ്യമൊക്കെ കിട്ടുക എന്ന് പറയുന്നത് അവരുടെ ജന്മസുകൃതമായിരിക്കില്ലേ. അപ്പോൾ അതുപോലെയുള്ള അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ എനിക്കും പോകാനുള്ളൊരു അവസരം ഭഗവാൻ തരണേ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കൈലാസ മാനസരോവർ യാത്രയ്ക്ക് പോയ ഭക്തജനങ്ങൾ പറഞ്ഞ അനുഭവങ്ങൾ അനുഭവങ്ങൾ മാത്രമല്ല, അതിലൊരു പല അത്ഭുതങ്ങളുമുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നിപ്പോൾ പറയാൻ പോകുന്നത്. ചില ഭക്തർ പറഞ്ഞ കാര്യങ്ങളാണ് നേരിട്ട് പറഞ്ഞതായിട്ടും അതുപോലെ ഓരോ മാഗസിനിൽ നിന്ന് വായിച്ചതും അതുപോലെ ഓരോ വീഡിയോ എന്ന് കേട്ടതുമായിട്ടുള്ള ചില ചില കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. കൈലാസം സന്ദർശിച്ച ഭക്തജനങ്ങളുടെ അത്ഭുത അനുഭവങ്ങൾ, രോഗം മാറിയ അനുഭവങ്ങൾ. ചിലർ പറയുന്നത് കൈലാസ യാത്ര കഴിഞ്ഞപ്പോൾ വർഷങ്ങളായി ഉണ്ടായിരുന്ന വേദനകളും അസുഖങ്ങളും കുറയുകയും മാറുകയും ചെയ്തു എന്നാണ്. മാനസരോവർ വെള്ളത്തിൽ കുളിച്ചതിന് ശേഷം മനസ്സിനും ശരീരത്തിനും ആശ്വാസം കിട്ടിയതായിട്ട് പല ഭക്തജനങ്ങളും പറയുന്നുണ്ട്. അതുകൂടാതെ സ്വപ്നത്തിൽ ശിവദർശനം കിട്ടിയ അനുഭവങ്ങൾ ചില ഭക്തർ പറയാറുണ്ട്. ശിവഭഗവാനെ സ്വപ്നത്തിൽ കണ്ട അനുഭവം ഉണ്ടായതായിട്ട് പറയുന്നു. ആ സ്വപ്നത്തിന് ശേഷം മനസ്സിലെ ഭയം മാറി ധൈര്യം കൂടി എന്നാണ് അവരുടെ വിശ്വാസം. അതുപോലെ തന്നെ ജീവൻ രക്ഷപ്പെട്ട അനുഭവങ്ങൾ. കൈലാസ യാത്ര വളരെ കഠിനമാണ്. എങ്കിലും ചില ഭക്തർ പറയുന്നത് അപകട സമയങ്ങളിൽ അദൃശ്യമായ ഒരു ശക്തി രക്ഷിച്ചതായി തോന്നിയെന്നാണ്. വഴി തെറ്റിയപ്പോൾ ആരോ വഴി കാണിച്ചു തന്ന പോലെ തോന്നിയതായും പറയുന്നു. വിശപ്പും ദാഹവും കുറയുന്നു. അതിനെക്കുറിച്ച് പല ഭക്തജനങ്ങളും പറഞ്ഞത് കേട്ടിട്ടുണ്ട്. കൈലാസ പ്രദേശത്ത് എത്തിയപ്പോൾ വിശപ്പും ദാഹവും കുറവായി അനുഭവപ്പെട്ടതായി ചില തീർത്ഥാടകർ പറയുന്നു. ഇത് അവിടെയുള്ള ആത്മീയ ശക്തിയാണെന്ന് ചിലർ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ സമയം വേഗം പോകുന്നത് പോലെ തോന്നൽ. അവിടെ താമസിക്കുമ്പോൾ ഒരു ദിവസം വളരെ പെട്ടെന്ന് കഴിഞ്ഞു പോയതുപോലെ തോന്നുന്നു എന്ന് പലരും പറയുന്നു. പിന്നീട് താഴേക്ക് വന്നാൽ സമയം പതുക്കെ പോകുന്നതായി തോന്നുമെന്നാണ് അനുഭവം. മനസ്സ് മുഴുവൻ മാറിയത്. കൈലാസയാത്ര കഴിഞ്ഞ് മടങ്ങിയ പലരും പറയുന്നത് ജീവിതത്തോടുള്ള സമീപനം തന്നെ മാറിയെന്നാണ്. കോപം കുറയുക, ക്ഷമ കൂടുക, ദുഃഖങ്ങൾ ചെറുതായി തോന്നുക, ഇതൊക്കെ അവർ പറഞ്ഞ അനുഭവങ്ങളിലൊന്നാണ്. അതുപോലെ മന്ത്രശബ്ദം കേട്ടതായി തോന്നൽ. ചില ഭക്തർ പറയുന്നുണ്ട്, ധ്യാനത്തിനിടയിൽ ഓം നമഃ ശിവായ പോലുള്ള ശബ്ദം ദൂരത്ത് നിന്ന് കേട്ടതായി തോന്നിയെന്ന്. അതുപോലെ അസാധാരണമായ സമാധാനം. കൈലാസത്തിൽ എത്തിയാൽ കാരണമില്ലാതെ കണ്ണു നിറയുക, ഉള്ളിൽ വലിയ സമാധാനം വരിക, ഇതൊക്കെ പലരും പറഞ്ഞ അനുഭവങ്ങളാണ്.
കൈലാസം ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണ് നൽകുന്നത്. ചിലർക്ക് അത്ഭുതം, ചിലർക്ക് ആത്മീയ ഉണർവ്. ഇനിയും ഇതുപോലുള്ള വീഡിയോ കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓം നമഃ ശിവായ.